പ്രിയമുള്ളവരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിനങ്ങളിൽ വളരെയധികം പ്രാധാന്യം നാം കൽപ്പിക്കേണ്ട ദിനങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ നാലാം തീയതി ഉത്രാട നക്ഷത്രമാണ്. തിരുവോണത്തിന് തലേന്നാലുള്ള ഉത്രാടം, ഉത്രാട പാച്ചൽ. അത് കഴിഞ്ഞ് അഞ്ചാം തീയതി തിരുവോണമാണ്. അതും കഴിഞ്ഞ് ഏഴാം തീയതി ശ്രീനാരായണ ഗുരുവിൻ്റെ ജയന്തിയാണ്, ചതയം നക്ഷത്രമാണ്. അന്ന് തന്നെ സെപ്റ്റംബർ ഏഴാം തീയതിയും എട്ടാം തീയതിയും രാത്രി പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സവിശേഷതകൾ ഈ വാരം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അങ്ങനെ മഹത്തരമായ ഓണമൊക്കെ ആഘോഷിച്ച് നൊസ്റ്റാൾജിയാണ് ഓണം, ഒരു വികാരമാണ് മലയാളിക്ക്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തിൽ നിന്നും ജനങ്ങൾ കേരളത്തിലേക്ക് ഓണം ആഘോഷിക്കുവാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഒരു നൊസ്റ്റാൾജിയ മലയാളിക്ക് തിരുവോണമായാലും അപ്രകാരം തന്നെ വിഷു, ഏപ്രിൽ മാസത്തെ വിഷുക്കാലമായാലും മനസ്സിൻ്റെ ഉള്ളിൽ ആ ഗൃഹാതുരത്വമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നു. എത്തിച്ചേരാത്തവർ എന്ന് വിദേശത്ത് എവിടെയായാലും ലോകത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും, എന്തിന് ജപ്പാനിലും ചൈനയിലും ഇന്നും ഓണവും അപ്രകാരമുള്ള മറ്റ് ആഘോഷങ്ങളുമുണ്ട്. കേരളത്തിന് വെളിയിൽ പലപ്പോഴും ഹോളിയും ദീപാവലിയും മഹാ ഉത്സവങ്ങളാണ്. പക്ഷെ മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളാണിതൊക്കെ. ഇന്ന് മലയാളി മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാം ഇവിടെ വർണ്ണാഭമായി ആഘോഷിക്കുന്നു. വിനായക ചതുർത്ഥി ഇത്തവണ കേരളത്തിൽ വളരെയധികം അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്രകാരം ഹോളിയും ആഘോഷിച്ചു വരുന്നു. എന്തിന് വിദേശികളുടെ വാലന്റൈൻ ഡേ ഫെബ്രുവരി മാസത്തെ ആ ദിനം പോലും യുവാക്കൾ അതിഗംഭീരമായി കൊച്ചിയിലുമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും വാരഫലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം. നാം ചർച്ച ചെയ്യുന്നത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ഈ ഒരു വാരഫലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാശിയിൽ ശനിയുണ്ട്, നാലിൽ വ്യാഴം, അഞ്ചിൽ ശുക്രൻ, ആറാം ഭാവത്തിൽ രവി, ബുധൻ, കേതു, ഏഴിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇവിടെ മീനൻ രാശിക്കാർക്ക് സന്താന ശ്രേയസ് വളരെയധികം വരുന്ന വാരമാണ്. ദാമ്പത്യ ശ്രേയസ് അങ്ങേയറ്റം ഉണ്ടാകില്ല. കാരണം ഏഴാം ഭാവത്തിൽ ചൊവ്വയുണ്ട്. ഏഴാം ഭാവാധിപനായ ബുധൻ ആറിൽ മറഞ്ഞു നിൽക്കുന്നു.
പലപ്പോഴും മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യയെ പ്രദാനം ചെയ്യും. ഇവിടെ പഠന വിഷയത്തിലേക്ക് നല്ലതാണ്. അഞ്ചിൽ ശുക്രനുണ്ട്. അഞ്ചിൽ ശുക്രൻ നല്ല പ്രതിഭയെ വളർത്തും ഒരു വ്യക്തിക്ക്. ധാരണാശക്തി, ധൈഷണികമായ എല്ലാ അഭിവൃദ്ധിയും അഞ്ചിലെ ശുക്രൻ തരും. ഇവിടെ ബുദ്ധിപതി സന്താനപതിയായ ചന്ദ്രൻ നിൽക്കുന്നത് വളരെ ബലവാനായി. എവിടെയാണ്? പത്താം ഭാവത്തിലാണ്. വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ്. ആ ചന്ദ്രന് വ്യാഴദൃഷ്ടിയുണ്ട്, കേസരി യോഗമുണ്ട്, രാജയോഗമുണ്ട്. മക്കൾക്ക് വളരെ നല്ലതാണ്. അവരുടെ പഠനം, അവർക്ക് വേണ്ട സാമ്പത്തികമായ ബാങ്ക് മുതലായ ബാങ്കിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ തന്നെ നേടാം. യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ അനുകൂലമായിട്ട് വരും. ഏഴിലെ ചൊവ്വ ദന്തരോഗങ്ങളെ, പല്ലുകളെ വളരെ ശ്രദ്ധിക്കുക. യൂറോളജിയുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടും വരും. സ്കിൻ പ്രോബ്ലം വരും. പലപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. സ്ത്രീകളായാലും പുരുഷന്മാരായാലും പലപ്പോഴും സിന്തറ്റിക് ഡ്രസ്സേഴ്സ് തനിക്ക് സ്കിൻ പ്രോബ്ലത്തെ ക്ഷണിച്ചു വരുത്തും. വളരെ ശ്രദ്ധിക്കുക. അപ്രകാരം തന്നെ ബഹുപാത രാശിയിലുള്ള ജീവികൾ, സ്പൈഡർ, വണ്ണാൻ തുടങ്ങിയവയുടെ പെട്ടെന്ന് നമ്മുടെ അടിവസ്ത്രത്തിൽ വസ്ത്രത്തിലൊക്കെ അവ പയറി അവ ഈ തണുത്ത കാലത്ത് കയറിക്കൂടും. നമ്മളറിയാതെ ഷർട്ട് ഇടുമ്പോഴോ അടിവസ്ത്രങ്ങൾ ധരിക്കുമ്പോഴോ പെട്ടെന്നാണ് അവ രക്ഷപ്പെടാൻ ഓടുക. ത്വക്ക് രോഗമുണ്ടാകാൻ മറ്റൊന്നും വേണ്ട, വളരെ ജാഗ്രത പാലിക്കണം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എറണാകുളത്തൊരു വക്കീൽ, ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു മുമ്പേ ത്വക്ക് രോഗം വളരെ ശ്രദ്ധിക്കണമെന്ന്. അദ്ദേഹം ഒരു കേസാവശ്യാർത്ഥം തിരുവനന്തപുരം പോയി റൂമിൽ താമസിച്ചു. രാത്രി വസ്ത്രങ്ങളൊക്കെ അടിവസ്ത്രങ്ങളൊക്കെ തൻ്റെ ഹാങ്ങറിലിട്ട് രാവിലെ ധരിച്ചു. പെട്ടെന്ന് അതിൽ നിന്നും ധരിച്ച് പുറത്തു വരുമ്പോഴാണ് പുറത്ത് വന്നപ്പോഴാണ് അതിൽ നിന്നൊരു ചിലന്തി വന്ന് അദ്ദേഹത്തിനെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലിംഗാവയവങ്ങളിൽ എല്ലാ വർഷവും അത് ചൊറിഞ്ഞ് പൊട്ടി വ്രണമായിട്ട് വരും അദ്ദേഹത്തിന്. വളരെ ബുദ്ധിമുട്ടാണ് ചിലന്തിയുടെ വിഷമൊക്കെ. അതിന് ചിലന്തിയുടെ വിഷത്തിന് ക്ഷേത്രമൊക്കെ ഉണ്ട് പരിഹാരത്തിന്. പക്ഷെ അതല്ല, precautions better than cure. മുൻകരുതലെടുക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ത്വക്ക് രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് വരും. ദാമ്പത്യത്തിൽ അനാവശ്യമായി ഭാര്യ ശത്രുവായിട്ട് വരും. ഏഴാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്നു. കളത്രേശൻ അരവ് നിന്നാൽ, ഏഴാം ഭാവാധിപൻ അരവ് ശത്രുസ്ഥാനത്ത് വന്നാൽ കളത്രം ഭാര്യ ശത്രുവായി വരും. പലപ്പോഴും പല സൗഹൃദങ്ങളും നഷ്ടപ്പെടുന്ന സമയമാണ്. സ്ത്രീ സൗഹൃദങ്ങൾ യാത്രയിലും ചതിക്കപ്പെടും. തൻ്റെ കാശാരെങ്കിലും തട്ടിക്കൊണ്ടുപോകും. അതിനാൽ വ്യക്തമായ ഉറപ്പുണ്ടെങ്കിൽ മാത്രം സഞ്ചാരത്തിന് തയ്യാറെടുക്കുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ഒരു സുശോഭനമായ ഓണവാരം നേരുന്നു. ഓണം നന്നായി ആസ്വദിക്കുക. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ആത്മീയമായ സുഖം ധാരാളം വരും. മനസ്സ് റൊമാൻറ്റിക് ആവും. പുതിയ പ്രണയബന്ധങ്ങളാണ് വരിക. ഭാര്യയെക്കാളും ചില സൗഹൃദങ്ങൾ, സ്ത്രീ സൗഹൃദങ്ങളൊക്കെ വരും. ചെറിയ ആൺകുട്ടികളൊക്കെ തന്നെ നല്ല പ്രണയിനികളെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വാരമാണ്. റൊമാൻറ്റിക് ആകാം, പാട്ടുപാടാം, പ്രണയലേഖനങ്ങൾ എഴുതാം. ഇതിനൊക്കെ നല്ലതാണ് ഈ ഒരു വാരം. പ്രിയപ്പെട്ടവരെ, മീനൻ രാശിക്കാർക്ക് എല്ലാ നന്മകളും നേരുന്നു. നല്ലൊരു വാരത്തെ കാക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.